ചേർപ്പുങ്കൽ ഹോളിക്രോസ് ഹയർ സെക്കൻഡറി സ്കൂൾ ആർട്സ് ഡേ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ചലച്ചിത്ര സംവിധായകൻ ഭദ്രൻ മാട്ടേൽ നിർവഹിച്ചു. ജീവിതത്തിൽ ഗുരുസ്ഥാനീയരുടെ പ്രോത്സാഹനങ്ങൾ ഏറ്റുവാങ്ങി ഉയരങ്ങൾ കീഴടക്കാൻ നമുക്ക് കഴിയുമെന്ന് ഭദ്രൻ പറഞ്ഞു. എല്ലാവരും എല്ലാ കാര്യങ്ങളിലും ഒന്നാമന്മാരല്ലെങ്കിലും ഏതെങ്കിലും കാര്യങ്ങളിൽ എല്ലാവർക്കും ദൈവം കഴിവ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒരു കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മറ്റെന്തെങ്കിലും മേഖലകളിൽ ഓരോ വ്യക്തികൾക്കും കൂടുതൽ കഴിവ് ഉണ്ടായിരിക്കും. ജീവിതത്തിലെ തന്റെ കുട്ടിയുടെ വാസനകൾ തിരിച്ചറിയാതെ പോയ ഒരു പിതാവ് അവനെ താൻ വരയ്ക്കുന്ന വരയിലൂടെ നയിക്കണമെന്ന് ആഗ്രഹിക്കുകയും എല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ സമയം അതിക്രമിച്ചു പോവുകയും ചെയ്ത കഥയാണ് സ്ഫടികമെന്ന സിനിമയെന്ന് ഭദ്രൻ പറഞ്ഞു.
ഇങ്ങനെ ഈ ചെറുക്കനെ വളരെ രൂക്ഷമായി നോക്കിയിട്ട് ചോദിച്ചു, "You sing?" കാരണം അച്ഛൻ അതുവരെ തമിഴ് മാത്രമേ സംസാരിക്കുള്ളൂ, ഇടയ്ക്ക് ഇംഗ്ലീഷും സംസാരിക്കും. അപ്പോൾ വിദ്യാർത്ഥിയോട് ചോദിച്ചു, "You sing?" അപ്പം ഈ എന്റെ ആത്മസുഹൃത്തായ വിദ്യാർത്ഥി പറഞ്ഞു, "യെസ് ഫാദർ." ജീവിതത്തിൽ ആദ്യമായി സെന്റ് തോമസ് ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഇംഗ്ലീഷ് എന്താന്ന് പോലും അറിയാൻ മേലാത്ത ആ വിദ്യാർത്ഥി ഈ അച്ഛനോട് വളരെ ഡയറിംഗ് ആയിട്ട് പറഞ്ഞു എന്നാണ് അവൻ പറഞ്ഞത്. എന്ത് പറഞ്ഞു? "Yes father."
3 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും സ്ഫടികത്തിന് ജനപ്രീതി ലഭിക്കാനുള്ള കാരണവും ഇതാണ്. സിനിമകളിലെ നല്ല സന്ദേശങ്ങൾ സ്വീകരിച്ച് ജീവിതം കരുപ്പിടിപ്പിക്കാൻ എല്ലാ വിദ്യാർത്ഥികളും തയ്യാറാകണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മാനേജർ റവറന്റ് ഫാദർ ജോസഫ് പാനാമ്പുഴ അധ്യക്ഷനായിരുന്നു. Principal Father Somy Mathew, PTA president Saju Koodathinal, headmaster Shaji Joseph, Sen Abraham എന്നിവർ പ്രസംഗിച്ചു.